Do not think that we are fighting a fair fight. There is no fairness in this. If you believe that we are fighting a political organization called the B J P, that we are fighting a political organization called the R S S, you have not understood what is going on. The B J P and the R S S have captured every single institution of our country. We are now fighting the B J P, the R S S, and the Indian state itself.
നമസ്കാരം. സത്യം എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ഒരു നാൾ അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതാണിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പിയെ തകർക്കുക മാത്രമല്ല ലക്ഷ്യം, മറിച്ച് രാജ്യത്തെ തന്നെ നശിപ്പിക്കുക, അതായത് ഇന്ത്യയെ തന്നെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ congress നേതാക്കളുടെ മുന്നിൽ ആഹ്വാനം നടത്തിയിരിക്കുന്നത്. അതിന്റെ തെളിവാണ് അമേരിക്കയിൽ ചെന്നിട്ട് ഇന്ത്യയെ അപമാനിച്ചതും അതോടൊപ്പം തന്നെ അപകീർത്തിപ്പെടുത്തുന്നതുമായ എല്ലാ തെളിവുകളും. ഇതിൽ എല്ലാ തെളിവായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് അവസാന നാളുകളിൽ ജോർജ് സോറസിന്റെ ആളുകളെ കൊണ്ട് ഡൽഹിയിൽ ഒരു കലാപം നടത്താൻ നോക്കിയതും രാഹുൽ ഗാന്ധി രാജ്യത്ത് കലാപം നടത്തി മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഒരു ശ്രമം നടത്തിയത് ഇതിന്റെ ഭാഗം തന്നെയാണ്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഡീപ് സ്റ്റേറ്റ് എന്ന കളികൾ രാഹുൽ ഗാന്ധി കളിച്ചത്. അതിൽ കൂട്ടുനിന്നതോ സോണിയയും ജോർജ് സോറസും. ഡൽഹിയിൽ പുതിയ കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടന വേളയിലാണ് രാഹുൽ ഗാന്ധി congress നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാജ്യത്തിനെതിരാണ് രാഹുലും കോൺഗ്രസും എന്ന് തുറന്നു പറഞ്ഞത്. രാഹുലിന്റെ പേരിൽ U A P A act പ്രകാരം കേസെടുക്കേണ്ടതായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവാണ്, കൂടാതെ ഒരു എം പിയും കൂടിയാണെന്ന കാര്യം രാഹുൽ മറന്നു. അങ്ങനെ ഒരാൾ രാജ്യത്തെ തള്ളിപ്പറയുമ്പോൾ നമ്മൾ ജാഗ്രതയോടെ തന്നെ ഇരിക്കണം. ബി ജെ പിയുമായും ആർ എസ് എസുമായും മാത്രമല്ല രാഹുലിന് ശത്രുത, ഇന്ത്യ എന്ന രാജ്യവുമായും രാഹുലിന് ശത്രുതയാണ്. ഇന്ത്യക്കെതിരെ പോരാടാനുള്ള ആഹ്വാനമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രസ്താവന നടത്തിയത്. പുതിയ congress ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് രാഹുലിന്റെ വിവാദ പ്രസ്താവന. ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന രാഷ്ട്രീയ സംഘടനയുമായിട്ടാണ് നമ്മൾ പോരാടുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നമ്മളിപ്പോൾ ബി ജെ പിയുമായും ആർ എസ് എസുമായും ഇന്ത്യൻ എന്ന സ്റ്റേറ്റുമായിട്ട് പോരാടുകയാണ്. എന്നാൽ ഇതാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് നടത്തിയ പരാമർശം. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന രാജ്യത്തെ തകർക്കുമെന്ന് ബി ജെ പി അധ്യക്ഷൻ JPNANDA പറഞ്ഞു. ഇനിയും മറച്ചുവെക്കേണ്ട കോൺഗ്രസിന്റെ വൃത്തികെട്ട സത്യം അവരുടെ സ്വന്തം നേതാവ് തന്നെ ഇതാ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയുടെ പേരിൽ നവമാധ്യമങ്ങളടക്കം വലിയ പ്രതിഷേധമാണ് വരുന്നത്. കൂടാതെ NIRMALASITHARAMAN, AMITSHAH അടക്കം രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഇതാ പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി കോൺഗ്രസുകാർ രാഹുൽ ഗാന്ധിയെ പുതിയ ഒരു പ്രധാനമന്ത്രിയായിട്ട്, ഭാവിയിലെ പ്രധാനമന്ത്രിയായിട്ടാണ് രാഹുൽ ഗാന്ധിയെ congress പ്രവർത്തകർ ഉയർത്തിക്കൊണ്ടുപോകുന്നത്. എഴുത്തും വായനയും പോലും അറിയാതെ ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്ന കത്തുകൾ അതേപോലെ ഇരുന്ന് വായിക്കുന്നവർ മണ്ടനെയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയാണ് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മാധ്യമങ്ങളും അടക്കം പപ്പു എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ പിടിച്ച് അകത്തിടാൻ കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ ഒരു ഉത്തരവ് നൽകണം. ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധി രാജ്യത്തെ നശിപ്പിക്കുന്ന ഒരു വൈറസായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.